റായ്ബറേലി ബിജെപിയെ തുണയ്ക്കില്ല. ഏതൊക്കെ തരത്തിൽ ഗ്യാരണ്ടികൾ വാരി വിതറിയാലും റായ്ബറേലിയിൽ രാഹുൽ മാത്രമേ ജയിക്കൂ. ബിജെപിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ട് എന്നതൊഴിച്ചാൽ ബിജെപിക്കാർ പോലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. വിഷയം ഉൾപാർട്ടി പോര് തന്നെയാണ്. അതുകൊണ്ട് എന്താണ് എന്ന് ചോദിച്ചാൽ റായ്ബറേലിയിലെ ബിജെപിക്കാർ പോലും പറയുന്നത് രാഹുൽ ജയിക്കട്ടെ എന്നാണ്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ മുൻനിര കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന ബിജെപി ക്യാമ്പിന് വെല്ലുവിളിയായി ഉൾപോര്. ബിജെപിക്ക് വേണ്ടി സംസ്ഥാന മന്ത്രി കൂടിയായ ദിനേശ് പ്രതാപ് സിംഗ് ആണ് അവിടെ മത്സരിക്കുന്നത്. ബിജെപി എംഎൽഎ അതിഥി സിംഗ്, ബിജെപിയെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എംഎൽഎ മനോജ് കുമാർ പാണ്ഡെ എന്നിവർ തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വിട്ടുനിൽക്കുന്നുവെന്നാണ് ദിനേശ് പ്രതാപിന്റെ പരാതി. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ അമിത് ഷാ ഇരുവരെയും കണ്ട് അനുനയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ടും പക്ഷേ ഗുണമൊന്നും ഉണ്ടായില്ല. അതായത് ബിജെപിയുടെ തലതൊട്ടപ്പന്മാർ പോലും വന്നിട്ട് പോര് കനക്കുകയല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. അതും നാല് ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോഴേക്കും പോളിംഗിലുണ്ടായ ഇടിവ് ബിജെപിയെ വല്ലാതെ ബാധിക്കുന്ന അവസരത്തിൽ പോലും ബിജെപിക്ക് രാഹുലിനെതിരെ ആയുധമെടുക്കാനാവുന്നില്ല. എന്തായാലും കോൺഗ്രസ് തട്ടകത്തിൽ കയ്യടിയാണിപ്പോൾ. തങ്ങളുടെ രാജകുമാരനെ തോൽപ്പിക്കാനിറങ്ങിയവന്റെ കൂടെ സ്വന്തം പാർട്ടി പോലും ഇല്ലല്ലോ എന്ന ആശ്വാസമാണ് കോൺഗ്രസ് ക്യാമ്പുകളിൽ. കോൺഗ്രസിനെ കൊണ്ടോ ഇന്ത്യ മുന്നണിയെ കൊണ്ടോ കൂട്ടിയാൽ കൂടില്ല, അവർക്കുള്ളിൽ തർക്കമാണ് എന്ന് പറഞ്ഞു നടന്ന അമിത് ഷായ്ക്ക് പക്ഷേ സ്വന്തം പാർട്ടിയിലെ ഒരു മണ്ഡലത്തിലെ പോരുപോലും തീർക്കാനാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രാഹുലിനെ പിച്ച് ചീന്താൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് പക്ഷേ തുടക്കത്തിലെ അടിപതറുകയാണ്. ഇനിയിപ്പോൾ എന്തു ചെയ്യുമെന്നാണ് ബിജെപിയുടെ തലപ്പത്തുള്ളവർ തല പുകയ്ക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതിനുള്ള തെളിവാണ് ഈ തമ്മിൽ തല്ല്. രാഹുൽ റായ്ബറേലിയിൽ ജയിക്കുന്നതിനോടൊപ്പം തോൽക്കുന്നത് ബിജെപി മാത്രമല്ല, അമിത് ഷായും മോദിയുമടക്കമുള്ള നേതാക്കളാണ് എന്നതാണ് വാസ്തവം.